കേരളത്തിലെ സ്കൂൾ അവധിക്കാലം ഏപ്രിൽ മെയ് മാസങ്ങളിൽ നിന്നും ജൂൺ ജൂലൈ മാസങ്ങളിലേക്ക് മാറ്റുന്നതിനെക്കുറിച്ചുള്ള വിദ്യാഭ്യാസ മന്ത്രി V. Sivankutty യുടെ നിർദ്ദേശം സംസ്ഥാനത്തുടനീളം വലിയ ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. വർഷങ്ങളായി തുടർന്നു പോരുന്ന ഒരു സമ്പ്രദായത്തിൽ മാറ്റം വരുത്തുമ്പോൾ അതിന്റെ സാധ്യതകളും വെല്ലുവിളികളും ഗുണങ്ങളും ദോഷങ്ങളും വിശദമായി പരിശോധിക്കേണ്ടത് അനിവാര്യമാണ്. കേരളത്തിൽ നിലവിൽ ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് വേനലവധി. ഈ മാസങ്ങളിൽ സംസ്ഥാനത്ത് അനുഭവപ്പെടുന്ന കനത്ത ചൂട് കുട്ടികളുടെ ആരോഗ്യത്തിന് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. സൂര്യാഘാതം, നിർജ്ജലീകരണം, ക്ഷീണം തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾ സാധാരണമാണ്. കഠിനമായ ചൂടിൽ സ്കൂളുകളിലെത്തി ക്ലാസ്സുകളിൽ ഇരിക്കുന്നത് കുട്ടികൾക്ക് ശാരീരികമായും മാനസികമായും വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെ വരുന്നതും ഇടയ്ക്കിടെ അസുഖങ്ങൾ വരുന്നത് കാരണം ക്ലാസ്സുകൾ മുടങ്ങുന്നതും പതിവാണ്. ഇതിന് വിപരീതമായി ജൂൺ ജൂലൈ മാസങ്ങളിൽ കേരളത്തിൽ കനത്ത മഴയാണ് ലഭിക്കുന്നത്. മൺസൂൺ കാലയളവായ ഈ മാസങ്ങളിൽ പലപ്പോഴും സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിക്കേണ്ടി വരാറുണ്ട്. പ്രളയം, വെള്ളക്കെട്ട്, മണ്ണിടിച്ചിൽ തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾ കാരണം സ്കൂളുകൾ അടച്ചിടുന്നതും സാധാരണമാണ്. ഇത് കുട്ടികളുടെ പഠനത്തെ കാര്യമായി തടസ്സപ്പെടുത്തുന്നുണ്ട്. പാഠഭാഗങ്ങൾ പൂർത്തിയാക്കാനാവാതെ വരുന്നതും തുടർച്ചയായ ക്ലാസുകൾ മുടങ്ങുന്നതും കാരണം പഠനത്തിന്റെ താളം തെറ്റുന്നതും അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഒരുപോലെ വെല്ലുവിളിയാണ്. ഈ സാഹചര്യത്തിലാണ് കാലാവസ്ഥാ മാറ്റങ്ങളെയും കുട്ടികളുടെ ആരോഗ്യത്തെയും പഠന സൗകര്യങ്ങളെയും പരിഗണിച്ച് അവധിക്കാലം മാറ്റുന്നത് എന്ന ആശയം മുന്നോട്ട് വരുന്നത്. അവധിക്കാലം ജൂൺ ജൂലൈ മാസങ്ങളിലേക്ക് മാറ്റുന്നതിലൂടെ നിരവധി ഗുണങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചൂടുകാലത്ത് അവധി നൽകുന്നത് കുട്ടികൾക്ക് സൂര്യാതാപത്തിൽ നിന്നും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നും സംരക്ഷണം നൽകും. വേനൽക്കാലത്ത് കുട്ടികൾ പുറത്തിറങ്ങി കളിക്കുന്നതും പഠിക്കുന്നതും ആരോഗ്യപരമായി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അവധിക്കാലം തണുപ്പുള്ള മാസങ്ങളിലേക്ക് മാറ്റുന്നത് കുട്ടികൾക്ക് കൂടുതൽ സുരക്ഷിതമായ അന്തരീക്ഷമൊരുക്കും. കനത്ത മഴ കാരണം ക്ലാസുകൾ മുടങ്ങുന്നത് ഒഴിവാക്കാൻ കഴിയും. ജൂൺ ജൂലൈ മാസങ്ങളിൽ സ്കൂളുകൾക്ക് അവധി നൽകുകയാണെങ്കിൽ ചൂടുകാലത്ത് ക്ലാസുകൾ മുടങ്ങാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇത് പാഠഭാഗങ്ങൾ കൃത്യസമയത്ത് പൂർത്തിയാക്കാനും പഠനത്തിൽ തടസ്സങ്ങൾ ഒഴിവാക്കാനും സഹായിക്കും. പുതിയ അധ്യയന വർഷം ജൂലൈ അവസാനമോ ഓഗസ്റ്റ് ആദ്യമോ ആരംഭിക്കാൻ ഇത് വഴിയൊരുക്കും. ഇത് പ്രവേശന നടപടികൾ, പാഠപുസ്തക വിതരണം, അധ്യാപക പരിശീലനം എന്നിവയ്ക്ക് കൂടുതൽ സമയം നൽകും. ചൂടുകാലത്ത് ക്ലാസ്സുകളിൽ ഇരിക്കുന്നത് കുട്ടികൾക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്ന കാര്യമാണ്. തണുപ്പുള്ള സമയത്ത് ക്ലാസ്സുകൾ നടക്കുന്നത് കുട്ടികൾക്ക് കൂടുതൽ ശ്രദ്ധയോടെ പഠിക്കാനും ഉന്മേഷത്തോടെ സ്കൂളിൽ വരാനും സഹായിക്കും. ഏത് മാറ്റത്തിനും അതിൻ്റെതായ ദോഷവശങ്ങളും ഉണ്ടാകാം. ഈ വിഷയത്തിലും ചില വെല്ലുവിളികളും നിലനിൽക്കുന്നുണ്ട്. ജൂൺ ജൂലൈ മാസങ്ങളിൽ കനത്ത മഴ കാരണം പലപ്പോഴും റോഡുകൾ തകരുകയും ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്യാറുണ്ട്. ഈ സമയത്ത് കുട്ടികൾക്ക് സ്കൂളുകളിലേക്ക് എത്താൻ വലിയ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. പ്രത്യേകിച്ചും ഗ്രാമപ്രദേശങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് ഇത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും. പ്രളയം, വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾ കേരളത്തിൽ ഈ മാസങ്ങളിൽ സാധാരണമാണ്. അവധിക്കാലം മാറ്റി സ്കൂളുകൾ ഈ സമയത്ത് പ്രവർത്തിക്കുകയാണെങ്കിൽ കുട്ടികളുടെ സുരക്ഷയ്ക്ക് ഭീഷണി ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കും സ്കൂളുകൾക്ക് അവധി നൽകേണ്ടി വരും. അവധിക്കാലം മാറ്റുന്നതിന് നിലവിലുള്ള അക്കാദമിക് കലണ്ടറിനെ മൊത്തത്തിൽ മാറ്റി എഴുതേണ്ടി വരും. മറ്റ് ബോർഡുകളുമായും സർവകലാശാലകളുമായും ഇത് എങ്ങനെ പൊരുത്തപ്പെടുമെന്നതും ഒരു ചോദ്യമാണ്. പരീക്ഷാ തീയതികൾ, പ്രവേശന പരീക്ഷകൾ എന്നിവയെല്ലാം പുനഃക്രമീകരിക്കേണ്ടി വരും. അധ്യാപകർക്ക് മിക്കപ്പോഴും പരിശീലനങ്ങൾ ലഭിക്കുന്നത് വേനലവധിക്കാലത്താണ്. അവധിക്കാലം മാറ്റുകയാണെങ്കിൽ ഈ പരിശീലനങ്ങളുടെ സമയക്രമം പുനഃക്രമീകരിക്കേണ്ടി വരും. ഇത് അധ്യാപകരുടെ പ്രൊഫഷണൽ ഡെവലപ്മെന്റിനെ ബാധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. രക്ഷിതാക്കൾക്ക് കുട്ടികളുടെ അവധിക്കാലം പലപ്പോഴും മുൻകൂട്ടി നിശ്ചയിച്ച് കാര്യങ്ങൾക്കും യാത്രകൾക്കും ഉപയോഗിക്കാറുണ്ട്. അവധിക്കാലം മാറ്റുന്നത് അവരുടെ വ്യക്തിപരമായ ആസൂത്രണങ്ങളെയും ബാധിക്കാം. ഈ മാറ്റം കുട്ടികളുടെ പഠനത്തെയും ആരോഗ്യത്തെയും പല രീതിയിലും സ്വാധീനിക്കാം. ചൂടുകാലത്ത് ക്ലാസുകൾ നടക്കുന്നത് കുട്ടികളുടെ ഏകാഗ്രതയെ ബാധിക്കുമെന്നത് ഒരു വസ്തുതയാണ്. ഉയർന്ന താപനില കുട്ടികളെ ക്ഷീണിപ്പിക്കുകയും ശ്രദ്ധ തെറ്റിക്കുകയും ചെയ്യും. എന്നാൽ മഴക്കാലത്ത് ക്ലാസുകൾ നടക്കുന്നത് കാലാവസ്ഥ കാരണമുണ്ടാകുന്ന തടസ്സങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. ഒരു തരത്തിൽ നോക്കുമ്പോൾ പഠനം കൂടുതൽ സുഗമമാക്കാൻ ഈ മാറ്റം സഹായിക്കും. ചൂടുകാലത്ത് സ്കൂളിൽ പോകാതിരിക്കുന്നത് കുട്ടികളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ സഹായിക്കും. പ്രത്യേകിച്ചും ചെറിയ കുട്ടികൾക്ക് ചൂട് കാരണമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാം. അതേസമയം മഴക്കാലത്ത് സ്കൂൾ യാത്രകൾ കുട്ടികൾക്ക് പനി, ജലദോഷം പോലുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യത കൂട്ടിയേക്കാം. സ്കൂളുകളിൽ മഴക്കാല രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള സൗകര്യങ്ങൾ ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. പുതിയ അവധിക്കാല ക്രമം അധ്യാപകർക്ക് വെല്ലുവിളി ഉയർത്തേക്കാം. നിലവിൽ വേനലവധിക്കാലത്താണ് പലവിധ പരിശീലനങ്ങളും പരീക്ഷാ മൂല്യനിർണ്ണയവും പൂർത്തിയാകുന്നത്. ഈ ക്രമീകരണങ്ങൾ മഴക്കാലത്തേക്ക് മാറ്റുന്നത് പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാം. എന്നിരുന്നാലും കുട്ടികളുടെ പഠന നിലവാരവും ആരോഗ്യവും മെച്ചപ്പെടുത്താൻ ഇത് സഹായകരമാകുമെങ്കിൽ അധ്യാപകർ ഈ മാറ്റം സ്വാഗതം ചെയ്യും. രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു പുതിയ അനുഭവമായിരിക്കും. വേനലവധിക്കാലത്ത് കുട്ടികളെ നാട്ടിലെത്തിക്കുന്നവരും ദൂരയാത്രകൾ പോകുന്നവരും വേനൽക്കാല ക്യാമ്പുകളിൽ പങ്കെടുക്കുന്നവരുമുണ്ട്. പുതിയ ക്രമം അനുസരിച്ച് അവരുടെ പ്ലാനുകൾ മാറ്റി എഴുതേണ്ടി വരും. എന്നിരുന്നാലും കുട്ടികളുടെ ആരോഗ്യപരമായ കാര്യങ്ങൾക്കും പഠന നിലവാരത്തിനും മുൻഗണന നൽകുന്ന രക്ഷിതാക്കൾക്ക് ഈ മാറ്റം ഗുണകരമാവാനാണ് സാധ്യത.